ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടോ, ഞാനിന്ന് ഒരു പിന്നെ പൊറോട്ട ഉണ്ടാക്കുമെന്നേ. ഇച്ചിരി പൊറോട്ട ഉണ്ടാക്കുക. പൊറോട്ട കണ്ട് പരത്തി അങ്ങോട്ട് ഇടാനായിട്ട് വെച്ചേക്കുന്നു. എത്രത്തോളം ഇതാവുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഞാൻ പിന്നെ ഈ മൂന്നെണ്ണം ഞാനിപ്പം എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇനി പരത്തി ഇടാനുള്ളത് ആ മൂന്ന് ബോളിരിക്കുന്നത് ഇതുപോലെ ആക്കി ഇടണം, ഇതുപോലെ ആക്കി എടുക്കണം. വലിയ വലിയ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചുമ്മാതൊരു രസത്തിന് മഴയൊക്കെ ഇല്ലയോ. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും പണ്ടൊക്കെ ആവതുള്ളപ്പോൾ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. വലിയ ഇതായിട്ടൊന്നും അല്ലേലും ചെറിയ രീതിയിലൊക്കെ ആയി വരും. നമ്മൾ പിന്നെ ഇത് വീട്ടിലുണ്ടാക്കുമ്പം ഇങ്ങനെയൊക്കെ അറിയാത്തവരിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അറിയാവുന്നവർക്ക് നല്ലതായിട്ട് ഉണ്ടാക്കാം. ഹരിയേട്ടൻ നല്ലതായിട്ടുണ്ടാക്കും. വലിയ വലിയ പിന്നെ പൊറോട്ട ഹരിയേട്ടൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഇപ്പം അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ട. എന്നും ഒന്നും അങ്ങനെ കൊടുത്തു വിടില്ല. അപ്പം ഞാൻ അജിമോനോട് ഇന്നലെ 1 കിലോ പിന്നെ പൊടി മേടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉണ്ടാക്കും കേട്ടോ. പിന്നെ എടുത്തുണ്ടാക്കുക, ഇഷ്ടം പോലെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക. പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എണ്ണ ഇങ്ങനെ എടുത്തിങ്ങനെ ചെറുതായിട്ടൊന്ന് തൂകി കൊടുക്കാം. ഇതിന്റെ പുറത്തൂടെ അങ്ങനെയാണല്ലോ, അങ്ങനെ തൂകിക്കൊടുക്കും. ഹരിയേട്ടനൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ് കാണുന്നത്. പിന്നെ മാത്രമല്ല എന്റെ പിന്നെ അപ്പച്ചിയുടെ മക്കളും എന്റെ പിന്നെ മാമനും എല്ലാം അപ്പച്ചിയുടെ ഹസ്ബൻഡ് എല്ലാം പണ്ട് പിന്നെ അവിടെ കടയുണ്ടായിരുന്നു പത്തനാപുരത്ത്. അപ്പം വീടിനോട് ചേർന്നായിരുന്നു കട അപ്പച്ചിക്കൊക്കെ. അപ്പം മാമനവിടെ പൊറോട്ട അടിക്കുമായിരുന്നു. അതുകൊണ്ട് എന്റെ അപ്പച്ചിയുടെ രണ്ട് മക്കൾക്കും പൊറോട്ട അടിക്കാൻ അറിയാം. അതുപോലെ എന്റെ അച്ഛന്റെ ചേട്ടന്റെ മോനും എന്റെ അമ്മാവന്റെ മക്കൾക്കും ഒക്കെ പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം. ഞങ്ങളുടെ ഷീജു അണ്ണനും പൊടുമോനണ്ണനും എല്ലാം ഉണ്ടാക്കും. അത് പിന്നെ എന്റെ അമ്മാവന്റെ മക്കളാണ്. പിന്നെ അതുപോലെ ഞങ്ങളുടെ അപ്പച്ചിയുടെ മക്കൾ സജിതയൊക്കെ സജീവണ്ണനും എല്ലാവരും ഉണ്ടാക്കും. പിന്നെ എന്റെ പിന്നെ അച്ഛന്റെ ചേട്ടന്റെ മക്കൾ സുദർശനണ്ണനും ഒക്കെ പിന്നെ ഇതുപോലെ പൊറോട്ട ഉണ്ടാക്കും. അങ്ങനെ അതുകൊണ്ട് പിന്നെ നമ്മൾ അവരൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല പട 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 പടാന്ന് പൊറോട്ട ഉണ്ടാക്കുന്നവരെ ഭയങ്കര സ്പീഡിന് നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഉണ്ടാക്കിത്തരും. അങ്ങനെയായിരുന്നു. അങ്ങനെ എന്റെ അപ്പച്ചിയുടെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പറയേണ്ട താമസമേ ഉള്ളൂ, ഉണ്ടാക്കി ഞങ്ങൾക്ക് പൊറോട്ട തരും കേട്ടോ. പിന്നെ നമുക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വയ്യാത്തത് കൊണ്ടുമൊക്കെ അങ്ങനെ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം ഇഷ്ടം പോലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്.
അപ്പം ഞാൻ വേണ്ട ഇതൊന്ന് ഇതായിട്ടുണ്ട്. പിന്നെ അടുത്തതും കൂടെ എല്ലാം നമുക്കിതുപോലെ പരത്തി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് വേണം കുറച്ച് നേരം ഇരുന്ന്. നമ്മുടെ വീട്ടിലൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെയൊക്കെ, കടകളിലൊക്കെ അങ്ങനെയൊന്നുമല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുമെന്നല്ല. ആ തീ കുറച്ച് വെച്ച് പതുക്കെ അപ്പം ഉള്ളൊക്കെ ഒന്ന് വെന്ത് വെന്ത് വരാനായിട്ട്. ഇത് ലാസ്റ്റ് ഫൈനൽ എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് പിന്നെ നോക്കാം. അപ്പം ഇതിങ്ങനെ ചുട്ട് വെക്കാം. ആ തീ കുറച്ച് വെച്ചേക്കും. അപ്പം ഞാനിനി അടുത്തതും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. അല്ലേ, ഇവിടെ തന്നെ ഇങ്ങനെ പരത്തുക ചെയ്യുന്നത്. ഇങ്ങനെ പരത്താം. ഇത് പിന്നെ ഇതാക്കി വെച്ചേക്കുക, ചുറ്റി വെച്ചേക്കുക. ചുറ്റുന്നത് കാണിക്കണമെങ്കിൽ അജിമോനെ വിളിക്കണം. സാധാ രീതി കേട്ടോ, നമ്മുടെ ഒരു ഇഷ്ടത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ നല്ലത്. കണ്ടോ, ഇങ്ങനെ അങ്ങ് പരത്തി കഴിഞ്ഞാൽ ഇങ്ങനെ പരന്ന് എടുക്കുമ്പോഴത്തേന് ഒത്തിരി അങ്ങ് ചുരുണ്ട് ഇങ്ങോട്ടിങ്ങ് അടുത്ത് വരും. അതാ നല്ല ഈ മൈദയുടെ ഒരു ഗുണം. മൈദ ഇങ്ങനെ ഇങ്ങോട്ട് ചുരുങ്ങി ഇങ്ങ് വരും. അപ്പം ഇനി അതൊന്ന് എടുക്കാം, ഇതൊന്ന് എടുക്കാം. ഇതിന് എണ്ണ കൂടുതൽ ചേർക്കണമെന്നുള്ളത്. അപ്പം ഞാൻ അടുത്തൊന്ന് എടുത്തിടട്ടെ. അപ്പം അജിമോൻ എനിക്ക് വീഡിയോ പിടിച്ച് തരുക കേട്ടോ. അല്ലേ അവനെ അവിടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യത്തേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ വേണേ ചപ്പാത്തിപ്പലക വെച്ചിട്ട് ചപ്പാത്തിക്കോല് വെച്ചിട്ട് നമുക്കിങ്ങനെ വേണേ നീട്ടി പരത്താം. ഞാൻ പക്ഷേ അങ്ങനെ ഞാൻ കൈയും വെച്ച് തന്നെ ഇങ്ങനെ അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് മുറിച്ചിട്ട് നമ്മളിങ്ങനെ ചുറ്റുക. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങ് ചുറ്റുക, ഇങ്ങനെ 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 ചുറ്റിയിട്ട് അത് ഒരെണ്ണം ഒരു ബോൾ മൊത്തം നമ്മൾ ഒന്നിച്ചങ്ങ് ഉണ്ടാക്കും. ഇങ്ങനെ ഇങ്ങനെ ഒതുക്കി അങ്ങ് ചുറ്റിയെടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് പൊക്കി ഇങ്ങനെ അങ്ങ് ആക്കുക കേട്ടോ. ഇങ്ങനെ അങ്ങ് ആക്കുക. നീ അതിനകത്തൂടെ നോക്ക്, ഞാൻ കാണിക്കുന്ന കാണുന്നുണ്ടോ, നിൻ്റെ കയ്യാണോ കാണുന്നെന്നുള്ളത്. ഇത് കണ്ടോ? എന്നിട്ടത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കുവാന്നേ. അതാ ഇങ്ങനെ വെച്ചേക്കുന്നത് മതി. അപ്പോൾ ബാക്കിയും കൂടെയൊക്കെ നമ്മളങ്ങ് ഉണ്ടാക്കി എടുക്കും. ഇനിയും ഈ മൂന്നെണ്ണം കൂടെ ഉള്ളൂ ഉണ്ടാക്കാൻ. ഒരെണ്ണം അവിടെ ഇരിക്കുന്നു, പിന്നെ അത് പിന്നെ അവിടെ വെച്ചേക്കുവോ, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അച്ചാച്ചൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. പല്ല് തേച്ചിട്ട് ബ്രഷ് കൊണ്ട് വെക്കുന്നു. അപ്പോൾ നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൊറോട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. പൊറോട്ട എന്നൊക്കെ പറയാം, പൊറോട്ട എന്നൊക്കെ നമുക്ക് പറയാം, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കുഴപ്പമില്ല. നോക്കി, പൊറോട്ട അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെല്ലാം അങ്ങനെ ഇരിക്കുന്നു. എല്ലാം പൊറോട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കി വെക്കുന്നത് മുട്ട ബുർജി കേട്ടോ. അപ്പം അതും കൂട്ടിയിട്ട് ഇനി എല്ലാവരും കഴിക്കട്ടെ.
ഒരു തോർച്ചയൊക്കെ കണ്ടിട്ട് ഞാൻ തുണികളൊക്കെ പറക്കി വെളിയിലോട്ടിട്ടു. അപ്പോൾ നമ്മുടെ അവിടെ ഒരാൾ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം കാണുന്നില്ല, മഴക്കോളുമായി. ഒന്ന് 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 തോരട്ടെന്ന് വിചാരിച്ചൊന്ന് എടുത്തിട്ടേക്കുക. ഇത് മഴ പെയ്യുന്നത് ഒറ്റ പെയ്ത്താ ഇപ്പോഴത്തെ മഴയെന്ന് പറഞ്ഞ് ഇട്ടോ ഉരുളോന്നും പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുവഴി ഒരാളങ്ങോട്ട് പോയി, നമ്മുടെ ചുമന്ന കണ്ണുകളുമൊക്കെയുള്ള ഒരാൾ കാണുന്നില്ല, എനിക്ക് തോന്നുന്നു പറന്ന് പോയി കാണും. നമ്മളതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവർ പോയിക്കളയും, അതാണ് കുഴപ്പം. ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? കണ്ടിരിക്കുന്നു. കണ്ടോ? എല്ലാവരും എന്തുവായി ഇതിനെ പറയുന്നത്? നമ്മളിവിടെ പറയുന്ന ഉപ്പൻ, ചെമ്പോത്തെന്നൊക്കെ പറയുന്ന സാധനം ഉപ്പൻ, ഉപ്പൻ എന്ന് പറയും. അവിടെ ഇരിപ്പുണ്ട്, ചുമന്ന കണ്ണുകളുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല വലുതായിട്ട്. വെയിലൊന്നുറയ്ക്കണേന്ന് പ്രാർത്ഥിക്കുമോ? ഉപ്പൻ അതിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അതിനെന്തൊക്കെയോ തിന്നാനുള്ള സാധനങ്ങളുണ്ട്. എന്തോ ഇത് ഓന്തിനെയൊക്കെ പിടിച്ച് തിന്നും കേട്ടോ. ഓന്തിനെ പറന്ന് പോകുന്ന കണ്ടോ? അതുകൊണ്ട് പറന്ന് പോയിട്ടിരിക്കുന്നു.
ജാതി മരത്തെ പോയിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ നോക്കുമോ എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ എന്നുള്ളത്. ചേച്ചൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ട് കഴിക്കുവാന്നേ. ചായയും കുടിച്ച് ഈ ചപ്പാത്തി പൊറോട്ടയും തിന്നുവോ, ചപ്പാത്തിയെന്നോ പൊറോട്ടയെന്നോ എന്നും പറഞ്ഞിരുന്ന് തിന്നുവോ, ഇതിലേതാണെന്നുള്ള സംശയത്തിലിരുന്ന് കഴിക്കുമോ. രുചിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ലെയറ് ലെയറായിട്ട് അങ്ങനെ ലെയറായിട്ട് ഞാനത് അടിച്ചില്ലായിരുന്നു കേട്ടോ. എടുത്ത് അടിച്ച് ഇങ്ങനെ ചൂടോടെ എടുത്ത് വെച്ച് അടിക്കണമല്ലോ, അത് ചെയ്തില്ല, അത് ഞാൻ മറന്നുപോയി. നമുക്ക് വലിയൊരു മഴത്തണ്ട് കിട്ടിയേ. അപ്പം ഞാൻ ആ മഴത്തണ്ട് എടുത്തിട്ട് എല്ലാം വൃത്തിയാക്കി വെച്ചേക്കുവാ ഇത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ കാണിക്കുക കണ്ടോ. ഇതാണ്ട് ഞാനിത് മസാല ചേർത്ത് വെച്ചേക്കുവാ. മസാല ചേർത്ത് വെച്ചേക്കുന്ന മസാല ഏതൊക്കെയാണെന്നറിയോ? ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഞാൻ ഇളക്കി വെച്ചേക്കുവാ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ഗരം മസാല ചേർക്കാം, അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർക്കാം. ചേർത്തിട്ട് അതും ചേർത്തിട്ട് നമുക്ക് ഇത് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പം ഇത് എടുത്തിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ എന്താണ് ഇവിടെ എണ്ണ പിന്നെ ഒഴിച്ചിട്ട് ഞാൻ ഗ്യാസ് ഓണാക്കി ഇട്ടേക്കുവാ. ഞാനൊരു ഇച്ചിരി എടുത്തിട്ട് ഞാനിത് മുളക് പൊടി ചേർത്തിട്ടൊരു ചെറിയ കറി പോലെ വെക്കണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അച്ചാച്ചന് ഒത്തിരി ഇഷ്ടമാവും. ഫ്രൈ ആക്കുവാന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതൊരു റോസ്റ്റായിട്ട് ആക്കി എടുക്കാൻ പോവാം. ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് പെരുംജീരകം അങ്ങോട്ട് ഇടുക കേട്ടോ. പെരുംജീരകം ഇത് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ചേർത്തിട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന ആ ഒരു കൂണ് കുറച്ച് കേട്ടോ, അത് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ചേർത്ത മസാലകളെല്ലാം ഫ്രൈ ആക്കാൻ വേണ്ടി ചേർക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു മസാലയായിട്ട് നമുക്ക് എടുക്കാം. പല ചിന്തകളാണ് കൂണ് കണ്ടപ്പം തോന്നുന്നത്, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അറിയത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കണ്ടോ, ഞാനതിൻ്റെ കൂടെ ഒരു മൂന്നാല് പിന്നെ കൂണും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് മൂന്നാല് കൂണും കൂടെ അജിമോനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്ക് അജിമോൻ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല. അവന് ഫ്രൈ ആക്കുമ്പോഴാണ് ഇഷ്ടപ്പെടുന്നത്. അവൻ വന്നു കഴിഞ്ഞിട്ട് അവന് വന്നിട്ടില്ല. അവന് ഫ്രൈ ആക്കി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് കൊടുക്കാം കണ്ടോ. അപ്പം ഞാനിത് അപ്പോൾ ഇത് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കൊന്ന് വെള്ളമൊക്കെ കുമളിന് കുറച്ച് വെള്ളമൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് ഇറങ്ങി വന്നതൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള അങ്ങോട്ട് നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞങ്ങോട്ടിട്ട് കൊടുക്കാം. ഞാനൊരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു സവാള. പിന്നെ നമുക്ക് ഇതിലോട്ട് ഒരിച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഇറച്ചിയുടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം സവാളയും കൂടെ അരിഞ്ഞ് അതിലോട്ട് ചേർത്തിട്ടുണ്ട്. സവാള ഇങ്ങനെ കിടക്കട്ടെ. ഇത് ലാസ്റ്റ് അങ്ങനെ കിടന്ന ആവിയിൽ ആ മറ്റേ അതിൻ്റെ ആ ചാറൊക്കെ ഇതായി വരുമ്പം അത് മേളിൽ ഇങ്ങനെ കിടന്നോട്ടെ ലാസ്റ്റ്, അല്ലെങ്കിൽ അതങ്ങ് വെന്ത് പോവും. വേവാതെ, അങ്ങനെ കൂടുതൽ വേവാതെ അതിൻ്റെ പുറത്തിങ്ങനെ കിടക്കട്ടെ. ലാസ്റ്റ് നമുക്ക് അതൊന്ന് അടിയിലെല്ലാം നല്ല റെഡിക്ക് വെന്ത് വരുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് തന്നെ നല്ല സൂപ്പർ റോസ്റ്റാക്കി ഇങ്ങെടുക്കാം. ഞാൻ ആ കുമിൾ മൊത്തം അങ്ങിട്ട് കേട്ടോ, മൊത്തം അങ്ങിട്ട്. അപ്പോൾ ഇത് കുറഞ്ഞ് കുറഞ്ഞ് ചിലപ്പം വരുമായിരിക്കും. അപ്പം ഞാനത് മൊത്തം അങ്ങിട്ട് മൊത്തം ഇട്ടിട്ട് നമുക്കത് അടിപൊളിയാക്കി ഇങ്ങെടുക്കാം. അജു കഴിച്ചോളൂ എന്നെൻ്റെ മനസ്സ് പറയുന്നു. അപ്പം അതിങ്ങനെ കണ്ടോ, തിളച്ച് തിളച്ച് ഇതായി വരിക. അപ്പം ഇതിനകത്തുനിന്ന് കൂണാകുമ്പം കുമിളിൽ നിന്ന് ഇഷ്ടംപോലെ വെള്ളം ഇറങ്ങി വരും. അതെല്ലാം അവിടെ ഇരുന്ന് വറ്റണം, നന്നായിട്ട് അങ്ങോട്ട് വേവട്ടെ. പിന്നെ തേങ്ങാക്കൊത്ത് ഞാൻ എടുത്ത് വെച്ചു. തേങ്ങാക്കൊത്തും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം കൂടെ അങ്ങ് റോസ്റ്റായി വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് ഒരു സാധനത്തിന് കുറവുണ്ട്. എന്തുവാണെന്നറിയാമോ? മല്ലിയുടെ ഒരു കുറവ് തീർച്ചയായും കാണും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മല്ലിയില്ല. നമ്മുടെ അജിക്കുട്ടനോട് മല്ലി മേടിച്ച് എന്നും പോകുന്നതാണ്. മല്ലി മേടിച്ചോണ്ട് പോവാ, മല്ലി മേടിച്ചോണ്ട് പോവാന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. സവാള 15 ദിവസമായി കടയിൽ പൈസ കൊടുത്തിട്ട് സവാള അവിടുന്ന് തന്നുവിടാൻ വിട്ടുപോയി. അപ്പം അന്നേ വിളിച്ച് പറഞ്ഞു അതിൻ്റെ തുണ്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. തുണ്ടും കൊണ്ട് കൊടുത്തിട്ട് അജിമോൻ വന്നു. പക്ഷേ സവാള എടുത്തോണ്ട് വന്നിട്ടില്ല. എന്നിട്ട് പിന്നെ അടുത്തുള്ള കടയിൽ പോയിട്ട് സവാള മേടിച്ച് കൊണ്ടുവന്ന് തരുകയാണ് ചെയ്തത്. എന്നിട്ടും അതെടുത്ത് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അവനൊരു കുഞ്ഞല്ലേ, എന്തെല്ലാം ചെയ്താൽ പറ്റുമോ എന്നുള്ളത് കൊണ്ട് വഴക്ക് പറഞ്ഞ് നമ്മൾ പിന്നെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഇരുന്നൊന്ന് റെഡിയായി വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റിൽ ബാക്കി എണ്ണയോ എന്തെങ്കിലും ചേർക്കാനുള്ള ചേർക്കാം. പക്ഷേ ഇതിനകത്ത് കുറച്ച് മല്ലിപ്പൊടി ലാസ്റ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ റോസ്റ്റായി വരുമ്പം ഓ ഒന്നും പറയണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം വെള്ളമൊക്കെ വറ്റി വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വറ്റി കണ്ടോ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇളക്കി നോക്കാം. എന്താ വെട്ടക്കുറവുണ്ട്, വെട്ടക്കുറവുണ്ട്. എന്താ നല്ലതായിട്ടൊന്ന് വറ്റി റെഡിയായി സൂപ്പറായി വരട്ടെ. നമ്മൾ ബീഫൊക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും. ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ബീഫൊക്കെ മാറി നിൽക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇച്ചിരി കാണത്തുള്ളൂ കേട്ടോ. നമ്മൾ കൂണ് പൊരിച്ചെടുക്കുമ്പം, നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുമ്പം തക്കാളി, മല്ലിച്ചപ്പ്, അതുപോലെ പുതിനയില ഒരിച്ചിരി, അതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുപോലെ മസ്റ്റായിട്ട് വേണ്ടുന്നത് കുറച്ച് മല്ലിപ്പൊടിയായിരുന്നു. എപ്പോഴും ഇവിടെ ഇഷ്ടം പോലെ കാണുന്നത്. അജു എന്നോട് പിണങ്ങി, ഞാൻ അജുവിനോടും പിണങ്ങി ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ ആ സാധനം ഇവിടെ വരണ്ടുന്ന സമയം എപ്പോഴേ കഴിഞ്ഞു. കുഴപ്പമില്ല, കൊണ്ടുവന്നു കഴിഞ്ഞാലും എനിക്ക് ഒരു വിഷമവുമില്ല. ഞാനതങ്ങോട്ട് കഴുകി വാരി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് അത് തോന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് എടുത്തങ്ങോട്ട് ചെറിയ തീയിലിട്ട് വറുത്തിട്ട് നമുക്ക് പൊടിച്ചിങ്ങെടുക്കാം. കൂണ് നന്നായിട്ട് വേവണം. കൂണിന് അങ്ങനെ ഒരു കാര്യമുണ്ട്, കൂണ് നന്നായി വേവണം. പിന്നെ അമ്മച്ചിയൊക്കെ പണ്ട് മുതലേ പറയും കൂണ് നല്ല പോലെ വേവണമെന്ന് പറയും. പിന്നെ ചിലപ്പം കൂണ് കൂടുതൽ പെട്ടെന്ന് ദഹിക്കുന്ന സാധനമല്ല, അതുകൊണ്ട് നല്ലപോലെ വെന്ത് ഇട്ട് വേണം കഴിക്കാനെന്ന് പറയും. അതുപോലെ മഞ്ഞളുമൊക്കെ നല്ലപോലെ നമ്മൾ ചേർക്കണമെന്നും ഒക്കെ പറയാറുണ്ട്. ഇത് കണ്ടോ, ചിക്കൻ റോസ്റ്റ് പോലെ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് പോലെ ഒക്കെ തന്നെ ഇരിക്കുന്ന മണവും അത് ഗംഭീരം കേട്ടോ. മസാല നമ്മുടെ ഗരം മസാലയുടെ ആ ഒരു മണമാണ്. വെച്ച് എനിക്ക് ഗരം മസാല ഇതുപോലൊക്കെ ഉള്ളത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് പെരുംജീരകം ചേർക്കുന്നതാണ് ഇഷ്ടം. ഒന്നീ പെരുംജീരകവും പിന്നെ നമ്മുടെ കുരുമുളകും കൂടെ പൊടിച്ചത് ചേർക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് പെരുംജീരകം മാത്രം ഇതുപോലെ എണ്ണയിലോട്ടിങ്ങനെ എണ്ണ തിളയ്ക്കുമ്പോൾ എണ്ണയിലോട്ടിങ്ങനെ വാരിയിട്ടിട്ട് അങ്ങനെ എനിക്കിഷ്ടമുള്ളത്. അതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടമുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. നമ്മളുണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ചിലർക്കൊന്നും ഇഷ്ടമാവണമെന്നില്ല. എനിക്ക് ഞാനുണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആർക്കൊക്കെ ഇഷ്ടമാവും. ഞാൻ പിന്നെ ഉണ്ടാക്കിയത് അങ്ങനെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം ആൾക്കാർ നമ്മളോട് പറയും നല്ലതാന്ന് പറഞ്ഞിട്ട് കൊള്ളത്തില്ല എന്ന് പറയുന്നവരും കാണും. അജുമോന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അജു അച്ചാച്ചനും ഉള്ളതുള്ളതുപോലെ പറയുന്ന ആൾക്കാർ. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമൊന്നും ഇല്ലാതെ നല്ല സൂപ്പറായി വരട്ടിയെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. ഞാൻ പക്ഷേ അതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇവിടെ ഞാൻ നമ്മുടെ അച്ചാച്ചനുള്ള ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. രസവും പിന്നെ പയർ മെഴുക്ക് പുരട്ടി. പയറെന്ന് പറഞ്ഞാൽ വൻപയറിന്റെ മുമ്പേ കണ്ടതാണല്ലോ അതും. പിന്നെ പിന്നെ വേണ്ട കൂണ് റോസ്റ്റ് എന്താണ്ട് എടുത്ത് വെച്ചേക്ക്. കൂണ് റോസ്റ്റ് കൂടെ ആവി പറക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അച്ചാച്ചന് കൊടുക്കാം. അച്ചാച്ചനെ വിളിച്ചിട്ടുണ്ട്. അച്ചാച്ചനെ ഇപ്പോൾ എണീറ്റ് വരും. കൂണാന്നോ അച്ചാച്ചാ അത്?
ആണോ?
അത് കൂണല്ല, അത് തേങ്ങാക്കൊത്ത. എങ്ങനെയുണ്ട്? രുചിയുണ്ടോ?
ഓ,
രുചിയില്ലയോ? കൊള്ളാവോ?
കൊള്ളാം.
ആദ്യമോ തേങ്ങാക്കൊത്ത് തിന്നിട്ട് ഓന്നൊക്കെ വെച്ച് ഞാൻ ഓർത്ത് കൊള്ളത്തില്ല. ഞാൻ തിന്നപ്പോൾ എനിക്ക് നല്ല രുചിയായിട്ട് തോന്നി. അച്ചാച്ചനൊക്കെ തിന്നുമ്പോഴാണ് പിന്നെ എങ്ങനെയുണ്ടെന്നറിയുന്നത്. എനിക്കിപ്പോൾ എന്തോ തിന്നാലും നല്ല രുചിയായിട്ടാണ് തോന്നുന്നത്. കൂണൊന്ന് തിന്നേ ചാച്ചാ, കൂണ് തിന്ന് നോക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോറിന്റെ കൂടെ. ചച്ചൻ കഴിക്കുമോ? പതുക്കെ കഴിക്കട്ടെ. ചച്ചൻ ഈ ഒരു സൈഡ് കണ്ടില്ലേ, അന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ചച്ചന്റെ ആ ഒരു സൈഡ് അങ്ങനെ ആയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ തടിപ്പ് പോലെ ഉണ്ട് ആ ഒരു സൈഡിൽ കണ്ടോ? ചച്ചനന്ന് ചച്ചന്റെ ചെവി ആ സൈഡാണല്ലോ ചച്ചന്റെ ചെവി പിന്നെ കണ്ടോ, അവിടെ കണ്ടോ ഒരു ഇതുപോലെ ഒരു കരിവാളിപ്പ് പോലെ അവിടെ തോന്നുന്നത്. മുഖത്തിന്റെ കണ്ണിന്റെ തൊട്ട് താഴ്വശം കണ്ടോ? പാവം. ഞാനൊക്കെ ഇവിടെ നിന്ന് പതുക്കെ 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 പമ്മി പമ്മി നിന്ന് ഓരോന്നുണ്ടാക്കുന്ന പോലൊന്നുമല്ല അച്ചാച്ചനൊന്നും ഓരോന്നുണ്ടാക്കി തന്നിട്ടുള്ളത്. പടപടാന്ന് എന്തോ സ്പീഡില്ല, എന്തോ രുചിയാണ്. പക്ഷേ വെളിച്ചെണ്ണ എണ്ണയൊക്കെ ഭയങ്കരമായിട്ട് ചേർക്കും എല്ലാത്തിലും, ഭയങ്കരമായിട്ട്. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ 1/2 കിലോ എണ്ണ അതിനകത്ത് നിന്ന് നമുക്ക് ഊറ്റി മാറ്റാം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ അച്ചാച്ചനെയും കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാതായത്. എനിക്കത് എണ്ണ കൂടുതൽ കൂട്ടിക്കൂടാ, അതുകൊണ്ട്.